സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ mammookkaന്റെ സിനിമ ഇറങ്ങുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വലിയൊരു കോക്കസ് ഇവിടെ പിന്നെ സന്നദ്ധമാണ്. അതായത് സിനിമ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മോശമായിരിക്കും. ആ ഒരു സിനിമ അത് അതായത് മോശമാണ്, കഥ കൊള്ളത്തില്ല, ഇല്ലെങ്കിൽ ഡയറക്ഷൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നതിന് പകരം ഒരു മനുഷ്യനെ മുഴുവനായിട്ടെന്ന് പറഞ്ഞാൽ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, അയാളെ എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഒരു കുറച്ച് ന്യൂസുകളിൽ നിന്നും മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും mammookkaന്റെ ഇപ്പോൾ ഇപ്പോൾ അടുത്തിറങ്ങിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ബസൂക്ക എന്ന് പറയുന്ന സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ക്രിമികടി തുടങ്ങിയിരുന്നു. അതായത് മട്ടാഞ്ചേരി മാഫിയ തലവൻ്റെ സിനിമയാണ്, അതുപോലെ മട്ടാഞ്ചേരി മാഫിയ സിനിമയെ പിന്നെ ഭരിക്കുന്നത് മമ്മൂട്ടിയാണ്, അങ്ങനെയുള്ള തരത്തിൽ. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിക്ക് ഇനി അഭിനയിക്കാൻ കഴിയില്ല, ബസൂക്ക നിർത്തിവെക്കുന്നു, ഷൂട്ടിങ്ങുകളെല്ലാം നിർത്തിവെച്ചു, അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്ന് പറഞ്ഞ് പരത്താൻ വേണ്ടി നോക്കി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookkaയെ മോശപ്പെടുത്തിക്കൊണ്ട് ഒരു ഫോട്ടോ, അതായത് മോർഫ് ചെയ്ത ഒരു ഫോട്ടോ, mammookkaയുടെ രൂപം ഇപ്പോഴിങ്ങനെയാണ്, ഇതാണ് ഇദ്ദേഹം മേക്കപ്പ് ചെയ്ത് നടക്കുന്നത് ഈ പ്രായത്തിലും എന്നുള്ള തരത്തിൽ വളരെ മോശമായ രീതിയിലൊരു ഫോട്ടോ കൊണ്ടുവന്നിട്ട് സമൂഹ മാധ്യമത്തിലിട്ടിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, mammookkaയ്ക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ ഇവിടെ നിന്നേക്കുമായി തുടച്ചു നീക്കണം എന്നുള്ള ഇതിൽ ഒരു വലിയൊരു കോക്കസ് കൃത്യമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അനാവശ്യമായിട്ടുള്ള ഡീഗ്രേഡിങ്. അതായത് ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോഴും വരുന്ന ഡീഗ്രേഡിങ് ഒരു ഭയങ്കര ലെവലിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പത്ത് പേര് പടം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ചിലപ്പോൾ അഞ്ച് പേര് പറയും പടം നല്ലതാണ്, രണ്ട് പേര് പറയും ആ കൊള്ളാം പാട്ടൊക്കെ കൊള്ളാം, മൂന്ന് പേര് പറയും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കൊള്ളത്തില്ല, ഇതൊന്നും ശരിയായിട്ടില്ല എന്ന് മൂന്ന് പേര് പറയും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കരുതിക്കൂട്ടി ഇറങ്ങിയതുപോലെ, അതായത് ബസൂക്ക എന്ന് പറയുന്ന പടം ഭയങ്കര മോശമാണ്, മമ്മൂട്ടി എന്ന് പറയുന്ന നടനാണ് ഏറ്റവും വലിയ മോശം, ഏറ്റവും അപരാധം ചെയ്തത് മമ്മൂട്ടിയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഈ പടം ഒരു കാരണവശാലും കാണരുത്, ഈ വിഷു ചിത്രങ്ങളിൽ എന്തോന്നാ മനുഷ്യ എന്തോന്നാ കിളവാ കൊണ്ടുവന്നിരിക്ക ആക്കിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻറ്റുകൾ, ഇങ്ങനെ ഒരുപാട് കമൻറ്റുകളാണ് ഇപ്പോഴേ mammookkaയ്ക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അതായത് മമ്മൂട്ടി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോഴേ ചില ആൾക്കാർക്ക് നല്ല ചൊറിച്ചിലുണ്ട്, മമ്മൂട്ടിയുടെ സിനിമ ഇറങ്ങുമ്പോഴേ ചൊറിച്ചിലുണ്ട്. പക്ഷേ അതിലെന്ന് പറഞ്ഞാൽ mohanlalനെയും കൂടി കമ്പയർ ചെയ്തുകൊണ്ട്, അതായത് mohanlalൻ്റെ ഫാൻസാണ് ഇല്ലെങ്കിൽ mohanlalനെ ഇഷ്ടമുള്ളവരാണ് മമ്മൂട്ടീനെ തെറി പറയുന്നത്, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മമ്മൂട്ടിയും mohanlalും തമ്മിൽ ഒരിക്കലും തന്നെ ഒരു ഒരു പ്രശ്നവുമില്ല. ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ കണ്ടുകൂടാത്ത ഒരു ഒരു കുറച്ച് ആൾക്കാരുണ്ട്. അവർ തന്നെയാണ് നിരന്തരമായിട്ട് ഇവിടെ കമൻറ്റ് എഴുതുന്നതും. അതുപോലെ മമ്മൂട്ടി സിനിമ ഇറങ്ങുമ്പോൾ ഇവന്മാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലും അസൂയയും തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ എല്ലാ സിനിമയും വിജയിക്കുന്നു, അതുപോലെ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന പിന്നെ സിനിമകൾ വിജയിക്കുന്നു. mammookkaയെ ഒരു തരത്തിലും ഇവർക്ക് തളർത്തിയിടാൻ കഴിയുന്നില്ല.
മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു വലിയൊരു വൃക്ഷം ഇവിടെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇതൊന്നും ഇവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആ ചെയ്യാതെ കഴിയുമ്പോൾ ഇവർക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇയാൾ മട്ടാഞ്ചേരി മാഫിയ തലവനാണ്, ഇയാൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഉസ്താദാണ്, അതുപോലെ ഇയാളാണ് സിനിമ ഭരിക്കുന്നത്, ഇയാളെ പിടിച്ച് പുറത്താക്കണം, ഇയാളെ അറസ്റ്റ് ചെയ്യണം, ഇയാളെ നാട് കടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ആ ഒരു വിഷമമുണ്ടല്ലോ, ഈ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞെന്ന പോലെ ഇവരുടെ വിഷമങ്ങൾ ഇവർ പറഞ്ഞു തീർക്കുകയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, mammookka ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല. mammookka ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ mammookka യെ ഇങ്ങനെ പറയുന്നവന് അവൻ്റെ വീട്ടിലുള്ളവർ വരെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ ആരാധിക്കുന്നവരായിരിക്കും. പക്ഷെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആരാധിക്കാൻ കഴിയില്ല. കാരണം പേര് മമ്മൂട്ടി എന്നായിപ്പോയി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ mammookka എന്തെങ്കിലും ഒരു തെറി പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവനെ ഉറക്കം വരത്തില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് ഈ BAZOOKA എന്ന് പറയുന്ന സിനിമയും ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ആ ഒരു സിനിമയ്ക്ക് വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ നോക്കൂ. അതായത് ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നെഗറ്റീവുകൾ വരുന്നത്. ഫേസ്ബുക്കിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള പ്രൊഫൈലിനായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്യുന്നത് ഒരാൾ തന്നെയായിരിക്കാം. അതായത് മമ്മൂട്ടിയുടെ സിനിമ വരുമ്പോൾ തന്നെ ഇത് തകർക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ടീമിനെ തന്നെ ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവരൊക്കെയാണ് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ വന്നിട്ട് പബ്ലിക് ഒപ്പീനിയൻ കൊടുക്കുന്നതും അല്ലെങ്കിൽ മറ്റേത് കൊടുക്കുന്നതും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതായത് പബ്ലിക് ഒപ്പീനിയൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ശരിക്കും പറഞ്ഞാൽ സെലക്ട് ചെയ്ത ആൾക്കാർ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കണ്ട് വന്ന് ഇറങ്ങിയ പാടനെ ഇത് മൈക്കും കൊണ്ടുപോകുന്ന ആൾക്കാരൊന്നുമല്ല. ഇവരാദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് നോക്കും, ഇന്നിന്ന കാര്യങ്ങൾ പറയണം, പടം വിജയമായാലും തോൽവിയായാലും ശരി നിങ്ങൾ ഇന്നിന്ന കാര്യം പറഞ്ഞിട്ടങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് മൈക്കും കൊണ്ട് അതുപോലെ കുറച്ച് ആൾക്കാരായിട്ട് നിർത്തിക്കും. അവർ തന്നെയാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയെ പറ്റിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ അഭിനയത്തെ പറ്റിയിട്ടും ഈ വളരെ മോശമായ രീതിയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ mammookka തന്നെ ഇത് ഇടപെട്ട് നിർത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും mammookka യെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്യുന്നൊരു പണിയാണ് ഏതെങ്കിലും ഒരു പിന്നെ സ്ത്രീ കഥാപാത്രത്തെ കൊണ്ട് അത് കണ്ടോ എന്തൊരു ഭംഗിയാണ് ആ മനുഷ്യനെ, എന്തൊരു ചന്തമാണ് ആ മനുഷ്യനെ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ പറയുക. അതായത് ഒരു മനുഷ്യനെ ഇങ്ങനെ സ്വയം പൊക്കി അടി അടിക്കുക. അതായത് മമ്മൂട്ടി ഇത് കേട്ട് കഴിഞ്ഞാൽ വളരെ സന്തോഷിക്കും, അടുത്ത ഡേറ്റും കൂടി എനിക്ക് തരും, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പ്രതിഫലം കൂട്ടിത്തരും, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിർമ്മിക്കും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അടുത്ത സിനിമയിൽ എനിക്ക് ചാൻസ് തരും. ഇതൊക്കെ വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, പല സിനിമകളിലും ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് നിർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അരോചകമുണ്ട്. മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ ചിരിക്കാനുള്ള വക നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇങ്ങനെ പൊക്കി പറയുന്നത്? അതായത് mammookka സുന്ദരനാണ്, mammookka ചുള്ളനാണ്, അല്ലെങ്കിൽ mammookka ഭയങ്കര സംഭവമാണ്, mammookka സംഭവമാണെന്ന് ഇവിടെയുള്ള മലയാളി പ്രേക്ഷകർക്ക് മുഴുവൻ അറിയാം. അതിനിപ്പോൾ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. mammookka എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്, അദ്ദേഹത്തെ ആരൊക്കെ വെറുക്കുന്നുണ്ട്, ആരൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയുന്നതാണ്. നമ്മൾ ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉറവിടങ്ങൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പക്ഷേ empuraan എന്ന് പറയുന്ന സിനിമ, ആ ഒരു സിനിമക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ആ ഒരു സംഭവം കാണിച്ചത് കൊണ്ട് മാത്രമാണ് ആ ഒരു സിനിമക്ക് ഇങ്ങനെയൊരു ഇത് വന്നത്, ഒരു അറ്റാക്ക് വന്നത്. പക്ഷെ അത് നേരെ മറിച്ച് അത് മമ്മൂട്ടിയാണ് ചെയ്തതെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം നടന്നേനെ. mohanlal ഇന് പകരം empuraan ഇൽ മമ്മൂട്ടിയാണെന്ന് വിചാരിച്ചോ, ഇവിടെ എന്തൊക്കെ പ്രശ്നം നടന്നേനെ. അതായത് പക്ഷെ മമ്മൂട്ടി അവിടെ ഒന്നും കുലുങ്ങത്തില്ല. മമ്മൂട്ടി ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ കുലുങ്ങത്തില്ല. പോടാ പുല്ലേ എന്ന് പറയും, അത്രയേ ഉള്ളൂ. കാരണം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് പണ്ട് ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഒരു വിമർശനം വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ വിമർശനത്തിൻ്റെ ഒടുവിൽ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വന്നു. അപ്പോൾ അതാണ് ഈ പിന്നെ പണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഈ പിന്നെ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയിൽ അശോക് രാജിൻ്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സ് ഉണ്ട്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് ഇതെന്താണ് ബ്ലാക്ക് കാറ്റ്സ് ഒക്കെ, അന്നേരം പറയുന്നുണ്ട് ഞാൻ ഒരു പ്രസംഗം നടത്തിയിരുന്നു, അപ്പോൾ എന്നെ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് തന്നെ ഉണ്ടാക്കി തന്നതാണ് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലം മുതൽ എന്ന് പറഞ്ഞാൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ വിഭാഗം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ mammookkaയുടെ സിനിമ വിജയിക്കരുത്, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഓടിക്കണം, അദ്ദേഹം ഓടി അദ്ദേഹത്തെ ഓടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്കൊരു നിലനിൽപ്പുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ ഇവിടെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും ആൾ ഇത്തരം ആൾക്കാരെ നമ്മൾ തിരിച്ചറിയുക, അവരുടെ സ്വഭാവങ്ങൾ തിരിച്ചറിയുക, അവരെന്താണ് അവരുടെ ഉദ്ദേശം അതുപോലും നമ്മൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ ഗുണമില്ല എന്ന് പറയൽ മാത്രമല്ല, അവർ ശരിക്കും അറ്റാക്ക് ചെയ്യുന്നത് മമ്മൂട്ടീനെ തന്നെയാണ്. അതായത് സിനിമ വരും പോകും. ഇപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഡൊമിനിക്കോ എന്ന് പറയുന്ന സിനിമ, ആ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അതായത് എനിക്ക് ഭയങ്കര ഒരു സംഭവമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് ഡൊമിനിക്ക്. പക്ഷേ പകുതി ആളും പറയുന്നത് എന്താ, ഞങ്ങൾക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ BAZOOKA. BAZOOKA ചില ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഈ ഗെയിമിലും മറ്റിലൊന്നും താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോഴും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഏതായാലും mammookkaയുടെ ആരോ ആയു ആരോഗ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.